ഞാൻ പറഞ്ഞ ദൃശ്യങ്ങൾ എല്ലാ പ്രചരിപ്പിക്കണം ഇതുപോലത്തെ ദൃശ്യങ്ങൾ കിട്ടുക ആരോ പ്രചരിപ്പിക്കുക എല്ലാവരും പ്രചരിപ്പിക്കും അതെ മാത്രമേ പീഡിപ്പിക്കാമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്

അതൊരു എൻജോയ് ചെയ്ത പോലെ ഒരു ും ബിജിമോൾക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല ശരിക്ക് എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് പക്ഷെ മുരളീധരൻ ആണായി ജനിച്ച കേരളത്തിന്റെ ഭാഗ്യം പെണ്ണായിട്ടാണ് ജനിച്ചിരുന്നെങ്കിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വേശിയായി മാറുമായിരുന്നു ഈ ആണായി ജനിച്ചത് നമ്മുടെ ഭാഗ്യമാണ് ഈ കോൺഗ്രസ് പാർട്ടിയിൽ ഇല്ലെങ്കിൽ ഇയാൾ ഈ പാർട്ടിയെ നാട്ടിയല്ല പെണ്ണായിരുന്നു ഇല്ല ഐരാവതം പോലെയാണ് വന്നത് മുഴുകി കൂടെ ഒതുങ്ങി അതൊന്നും പറഞ്ഞു ഞാൻ മോർഫ് മോർഫിംഗ് എന്താണെന്ന് എനിക്ക് അറിയില്ലല്ലോ മാനഹാനി ഉണ്ടാക്കാൻ മോർഫ് ചെയ്ത അശ്ലീല ചിത്രം സ്വന്തം സംഘടനയിലെ നേതാക്കൾ തന്നെ പ്രചരിപ്പിച്ചെന്നാണ് പരാതി ടീച്ചറെ ഒരു പോർണോ വീഡിയോ അത് മഞ്ജുവാരിയുടെ ഓർമ്മ വീഡിയോ കേട്ടോ മനസ്സിലായി ഡൂയിങ്പ്പോളജി